Vayalar Ramavarma യുടെ ഒരു മനോഹര ഗാനം Rasaleela എന്ന ചിത്ര ചിത്രത്തിൽ നിന്ന്. മനക്കലെത്തത്തേ മറക്കുടത്തത്തേ മനക്കലെത്തത്തേ മറക്കുടത്തത്തേ ഏ ഇന്നല്ലേ മംഗലാതിര രാത്രി, ആടണം പോൽ പാടണം പോൽ പാതിരപ്പൂവിനു ഗന്ധർവൻ കാട്ടിൽ പോകണം പോൽ. മനക്കലെ തത്തേ മറക്കുടത്തത്തേ ഏ ഇന്നല്ലേ മംഗലാതിര രാത്രി, ആടണം പോൽ പാടണം പോൽ പാതിരപ്പൂവിനു ഗന്ധർവൻ കാട്ടിൽ പോകണം പോൽ. പൊന്നാറ്റിൽ പാടിത്തുടിച്ചു കുളിച്ചോ നീ, എലക്കുറിയേഴും ചാലിച്ചണിഞ്ഞോ, ചന്ദന കൊടിയുടുത്തോ ശങ്കുഞ്ഞൊറിപ്പട്ടുടുത്തോ, ശ്രീദേവിയെ തൊഴുതോ ശങ്കുഞ്ഞൊറിപ്പട്ടുടുത്തോ, ശ്രീദേവിയെ തൊഴുതോ, ഇളം നീരും തേൻ പഴവും നേദിച്ചു. മനക്കലത്തത്തേ മറക്കുടത്തത്തേ ഏ ഇന്നല്ലേ മംഗലാതിര രാത്രി, ആടണം പോൽ പാടണം പോൽ പാതിരപ്പൂവിനു ഗന്ധർവൻ കാട്ടിൽ പോകണം പോ. തലത്തിൽ അഷ്ടമംഗല്യമെടുത്തോ നീ, പവിഴ വിളക്കിൻ തിരി തെറുത്തോ, പൊൻവള കയ്യിലണിഞ്ഞോ പാലയ്ക്കാമലയണിഞ്ഞോ, പ്രാണപ്രിയനെ കണ്ടോ പാലയ്ക്കാമലയണിഞ്ഞോ, പ്രാണപ്രിയനെ കണ്ടോ, ഇളം നീരും തേൻ പഴവും നേദിച്ചു. മനക്കലത്തത്തേ മറക്കുടത്തത്തേ ഏ ഇന്നല്ലേ മംഗലാതിര രാത്രി, ആടണം പോൽ പാടണം പോൽ പാതിരപ്പൂവിനു ഗന്ധർവൻ കാട്ടിൽ പോകണം പോൽ. മനക്കലത്തത്തേ മറക്കുടത്തത്തേ.